അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾക്ക് ദാരിദ്ര്യം വരാനുള്ള മുഖ്യ കാരണം നമ്മുടെ സ്ത്രീകൾ സ്ത്രീകൾ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഞാനും പെടും. നമ്മൾ കൈകൾ മേത്ത് തുടയ്ക്കുക, നമ്മുടെ ശരീര വസ്ത്രത്തിൽ തുടയ്ക്കുക, അങ്ങനെ നമ്മളൊരിക്കലും ചെയ്യരുത്. അത് നമ്മളുടെ വീട്ടിൽ ദാരിദ്ര്യം വരാനുള്ള ഒരു കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കറുത്ത വസ്ത്രം, വസ്ത്രമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും കറുത്ത വസ്ത്രം ഉണ്ടാവില്ല. കറുത്ത ചെരുപ്പ്, അത് മറവിക്കുള്ള കാരണമാണ്. മറക്കാനുള്ള കൂടുതൽ അവസരങ്ങളുണ്ട്, അത് നമ്മൾ ഒഴിവാക്കുക. പിന്നെ നമ്മൾ യാത്ര എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് മറവി ഉണ്ടാവും. യാത്ര എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ നമ്മൾ വീട്ടിൽ മോട്ടർ ഓണാക്കി ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ഇസ്തിരിപ്പെട്ടി, തേപ്പ് പെട്ടി ഓണാക്കിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഇതെല്ലാം നമ്മുടെ മറവിയുടെ പേരിൽ പെട്ടെന്ന് അപകടങ്ങളുണ്ടാകുന്നതാണ്. അവിടെ ഇരുന്ന് തേപ്പ് പെട്ടി ഓണായിരുന്ന് കത്തിപ്പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് പല സാധനങ്ങളും. അത് മറവിയുടെ പേരിൽ വരുന്നതാണ്. പിന്നെ എല്ലാ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് നമ്മൾ നഖം മുറിക്കുക. വെള്ളിയാഴ്ച രാവിലെ അത് നമുക്ക് സുന്നത്തും കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്.